താനെന്താ തമ്പുരാൻ കളിക്കണ? ഇവിടെ ഒന്ന് കിള്ളടോ.
ഓ, ഭാര്യയും ഭർത്താവും കൂടി ഉല്ലാസിച്ചിരുന്ന് പൂക്കളിടണ.
ആ ഓണോക്കല്ലേ മാമേ, പൂക്കളൊക്കെ ഇടണ്ടേ?
ഓണാണ്. ഓണത്തിന് പൂ- പൂക്കൾ മാത്രം മതിയാ? സദ്യ ഒന്നും വേണ്ടേ?
അതൊക്കെ അമ്മാമ്മ തട്ടൂല ഓണാകുമ്പോഴേക്കും.
സദ്യയൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. ആ കേടായ മിക്സിയില്ലേ, അത് നീ നന്നാക്കി കൊണ്ടുവന്നേ.
ഉവ്വ, അമ്മാമ്മ ആരോടാ പറയണ? ഇച്ചായനോടാ. ആ വാഷിംഗ് മെഷീൻ കേടായിട്ട് എത്രയായി?
എന്നാ പിന്നെ നീ റെഡിയാവ്, നമുക്കൊരു സ്ഥലം വരെ അങ്ങോട്ട് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ബാ കാണിച്ചു തരാം, ഇനി അകത്ത് കണ്ടോട്ടാ.
ആ, എന്ത് നോക്കാനായിരുന്നു?
അയ്യോ അങ്ങനെ ഇന്നൊന്നുമില്ല, ഒരു വീട്ടിൽ കണ്ട സകല സാധനങ്ങളും വേണം.
കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കണത്. ഒരു വീട്ടിലേക്ക് വേണ്ട സകല സാധനങ്ങളും ബിസ്മിയിലുണ്ട്. എങ്ങനെയുണ്ട്?
അല്ല എത്രയാണ് മോനെ ഇതൊക്കെ വന്നത്?
വിലയുടെ കേസ് ഞാൻ പറയാ, ഞെട്ടാൻ റെഡി ആയിക്കോ.
അയ്യോ ഒരു സെക്കൻഡേ, ഇവിടെ ചെവി ഒന്ന് ഊതിക്കോട്ടെ.
ഏ, അതെന്തിനാണ്?
നിസ്സാര കാര്യം മതിന്ന്, ഞെട്ടി അപ്പ വീഴുള്ളൂ.
ടി വിയുടെ ഓഫർ വില പറയട്ടെ, അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ.
ഉം.
ടി വിക്കാ?
ഇനിയാണ് ശരിക്കും ഞെട്ടാൻ പോണത്. വേണമെങ്കിൽ ആ ചെവി ഒന്ന് പൊത്തിക്കോ. ഈ ബിസ്മിന്നുണ്ടല്ല, ഒരു O L E D T V വാങ്ങുമ്പോ ഒരു നാപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ four K T V free.
ഫ്രീയാ?
ഇനിയുള്ള ഓഫറുകൾ കണ്ടു കഴിഞ്ഞപ്പോ എന്തായാലും ഞെട്ടിത്തരിക്കും.
എൻ്റെ മോനിത് മൊത്തം ഒന്ന് കാണിച്ചടാ, എൻ്റെ കൈ തരിക്കണ് വാങ്ങിക്കാനായിട്ട്.
ഇനി നോക്കണമെന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ അല്ലേ? ദേ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ വരെ ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് അയ്യായിരത്തി ചില്ലറ. ദേ നോക്കിയേ,
അയ്യായിരത്തി ചില്ലറ എന്ന് പറയണ്ടേ, നീ കറക്റ്റ് വില പറയാ മോനെ. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളി അത് ഇവിടെ വേണ്ട, അത് കുറെ കേട്ടിട്ടുണ്ട്.
ഉം.
അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്.
ഇതോടോ
അതെന്താണ് സാറേ അങ്ങനെ ഒരു വർത്താനം? മൂന്ന് വർഷം ഗ്യാരണ്ടി തന്നെ ഉണ്ട്, പോരെ?
അല്ല ഈ വിലയൊക്കെ കേട്ടപ്പേ.
അയ്യോ വില നോക്കണ്ട, അത് ഓണമായിട്ട് ഓഫർ ഇട്ടേക്കണേണ്. ഓണമായിട്ടേ സ്ഥലപ്പേര് കമന്റ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ ബിസ്മി കൊടുക്കുന്നുണ്ട്. ആമസോണിന്റെ രണ്ട് എക്കോ ഡോട്ട്, രണ്ട് ഹെഡ്സെറ്റ്, ഒരു മിക്സി, രണ്ട് ട്രോളി ബാഗ്. അപ്പം എല്ലാവരും വേഗം വീഡിയോ ഷെയർ ചെയ്തോട്ടാ. പിന്നെ നമ്മുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇതേ ഇരിക്കണണ്ട, ഇ എം ഐ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. സാർ അത് ഒന്ന് മുട്ടി നോക്കിയേ.
അങ്ങോട്ട് മാറ്, ഞാൻ മുട്ട.
കണ്ട, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ ലൈറ്റൊക്കെ തെളിഞ്ഞ് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് കാണാൻ പറ്റും.
അയ്യോ അത് വേണ്ട, നമ്മുടെ വീട്ടിലിങ്ങനെ കുപ്പിയൊന്നും ഉണ്ടാവൂല, വല്ല വളിച്ച പയറ പരിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അത് പുറമേ കാണിക്കാൻ വേണ്ടി തകർത്ത് വെക്കണത്. അപ്പം ഈ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് മോശമല്ലേ, അതുകൊണ്ട് ലൈറ്റ് വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഇതേ ഡബിൾ സൈഡ് ഡോർ വരുന്ന ഈ മോഡൽ നോക്കാം. സൈഡ് ടു സൈഡ് ഡോറുള്ള ഇതേപോലുള്ള ഫ്രിഡ്ജുകൾ വാങ്ങുന്നുണ്ടല്ലോ, നമുക്ക് റൂമിലൊക്കെ വെക്കാൻ പറ്റണ ഒരു കുഞ്ഞ റെഫ്രിജറേറ്റർ ഫ്രീ ആണ് ട്ടാ.
ഇത് ഫ്രീ ആണോ? എന്നെ റൂമിലൊക്കെ.
ഇത് നമ്മുടെ ബിസ്മിയിൽ മാത്രമുള്ളൊരു പ്രത്യേകതയുണ്ടാ.
ആ ഇത് നല്ലൊരു പ്രത്യേകത ഉണ്ട് അത്.
Thank you.
With pleasure.
ഒന്ന് മിണ്ടാതിരി മനുഷ്യ.
എടി പുള്ളി പറഞ്ഞില്ല, അപ്പം നമ്മളും പറയണ്ടേ, അല്ലെങ്കിൽ നമ്മളെ പറ്റി എന്ത് വിചാരിക്കും.
എ സിക്ക് ഇപ്പോൾ ബിസ്മിയിൽ ചില ബ്രാൻഡുകൾക്ക് അമ്പത് ശതമാനം ഫ്ലാറ്റ് ഓഫാണ്. ഒരുപാട് വെറൈറ്റീസ് ഇരിപ്പുണ്ട്. ദേ ബിസ്മിയിൽ മാത്രം ഉണ്ടാവുള്ളൂ ഇത്ര ഓഫർ. വേഗം നടന്ന് കാണും, വാ വാ.
എന്തിനാണ് വേഗം നടക്കണത്?
എടി മണ്ടിന്ന് ഓഫറല്ലേ, അറ്റത്ത് മിക തീർന്നു പോയല്ല. ഏ നടക്കങ്ങാട് ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലോ.
നിക്ക് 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 നിക്ക്.
അയ്യോ എൻ്റെ അമ്മേ.
ഏ
ഇവിടെ നിന്നാണ് നമ്മുടെ എ സിയുടെ കളക്ഷൻ തുടങ്ങുന്നത്.
ഇതാ ലൈറ്റ് കത്തണ മോഹൻലാലിന്റെ പരസ്യത്തിലെ എ സി അല്ലേ?
അതെ, അത് നമ്മുടെ ബിസ്മിയിൽ അവൈലബിൾ ആണ്. ഇതാണ് ബിസ്മിയുടെ മൂന്നാം നില. എഴുപത് ശതമാനം വരെ ഓഫറുള്ള ക്രോക്കറി ഐറ്റംസ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്.
കോക്കറിയാ? എന്താണ്?
കോക്കറി എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
ആ, അതൊക്കെ ഇവളുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ അവളങ്ങോട്ട്. അപ്പം നമ്മൾ ബുക്ക് ചെയ്തേക്കണ ടി വിയും എ സിയും മറ്റു സാധനങ്ങളൊക്കെ എത്തിക്കോളൂല്ലേ കറക്റ്റ് വീട്ടിലോട്ട്?
സാറ് ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോക്കോ. സാറ് പറഞ്ഞേക്കണ കംപ്ലീറ്റ് സാധനങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകത്ത് സാധനം വീട്ടിലേക്ക് എത്തിച്ചേക്കാം, അതും ഫ്രീ ഡെലിവറി. ഹാപ്പി അല്ലേ സാറ്?
ഓ.
ഓ.
അപ്പൊ ബിസ്മിയിലേക്ക് ഇനിയും വരണം.
ഉറപ്പായിട്ടും.
Thank you so much.
Thank you, thank you.